Hi all, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വിചാരിക്കാത്തൊരു യാത്രേൻ്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഗുരുവായൂരേക്കാണ്. വെക്കേഷനിലായിട്ട് കുട്ടികളെയും കൂട്ടി അങ്ങനെ എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഗുരുവായൂരൊക്കെ പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കായാലും ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് അധികം ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ലേറ്റ് ആയിരുന്നു. അപ്പോൾ മീനുക്കുട്ടി ഇതാ മാസ്കെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആൾക്ക് കുറച്ച് ഡസ്റ്റ് അലർജി ഉള്ളത് കൊണ്ട് മാസ്കൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും മാസ്ക് ഇടാണ്ട് അവളെ മാത്രം മാസ്ക് ഇടിച്ചത് കൊണ്ട് കുറച്ചൊരു ദേഷ്യത്തിലാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്, ട്രെയിനിൽ കയറിയിട്ടുണ്ട്. നമ്മളിതാ കണ്ണൂർ വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോഴിക്കോടും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ടാക്സിയൊക്കെ എടുത്ത് നമ്മൾ ഷൊർണൂരിൽ നിന്ന് നേരെ ഗുരുവായൂരേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തി. നമ്മളപ്പോൾ ബുക്ക് ചെയ്ത ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു റൂമിലാണ് ഇന്ന് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ താമസിച്ച് നാളെ രാവിലെ എണീറ്റ് ഫ്രഷായിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ നമ്മൾ ബുക്ക് ചെയ്ത റൂം. അങ്ങനെ ഇതാ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഇത്. നമ്മൾ സ്ഥിരം വന്നു കഴിഞ്ഞാൽ, സ്ഥിരം എന്നല്ല, എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഹോട്ടലിൽ തന്നെയാണ് താമസിക്കൽ. ഞാനും നന്ദുവും കൂടി ഇതാ അമ്പലത്തിലേക്ക് നടന്നു പോകുന്നുണ്ട്. സുനിയേട്ടനും മീനുക്കുട്ടിയും കൂടി മുന്നിലുണ്ട്. അമ്പലത്തിൽ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഉള്ളിൽ തൊഴാൻ വേണ്ടിയുള്ള ക്യൂ ആണേ ഇതെല്ലാം. നമ്മൾ വിചാരിച്ചു കന്നിമാസം ആയതുകൊണ്ട് കല്യാണമൊക്കെ കുറവല്ലേ, അതുകൊണ്ട് തിരക്ക് കുറവായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നല്ല ഒന്നൊന്നര തിരക്കായിരുന്നു. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും തിരക്കുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ച് ഗണപതി അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഗണപതി അമ്പലത്തിൻ്റെ അടുത്തൊക്കെ പോയി നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മീനുക്കുട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അതിനടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയും മരപ്രതിമ മരപ്രഭുവിൻ്റെ പ്രതിമയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ വന്ന് മരപ്രഭുവിനെയൊക്കെ തൊഴുതിന് ശേഷം മാത്രമേ പോലുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ അത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാനുണ്ടായിരുന്നു. വെറുതെ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ ഫോട്ടോസെല്ലാം എടുത്തു നമ്മൾ തിരിച്ചു പോയി. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് അടുത്ത ദിവസം നമ്മൾ തിരിച്ചു വരുന്നതാണ്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു. അപ്പോൾ വന്ദേ ഭാരതിനായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ആ ട്രെയിന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വിട്ടിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ടായിരിക്കും വീഡിയോ കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ വിട്ടു. ഇതാ കണ്ണൂരേക്ക് എത്താൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Bye bye, tata.